ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാംഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. ഹരിയാനയിൽ പ്രചാരണം ഊർജിതം. സ്കൂൾ കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്ന് സംസ്ഥാനങ്ങളോട് സുപ്രീംകോടതി. ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് രണ്ടാംഘട്ട അദാലത്ത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ. സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും ഈ മാസം അവസാനത്തോടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറത്ത് നിപ നിയന്ത്രണം പിൻവലിച്ചു. കായിക വകുപ്പിന്റെ ഒരു സ്കൂൾ ഒരു ഗെയിം പദ്ധതിക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം. വാർത്തകൾ വിശദമായി. ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. ഇരുപത്തിയാറ് മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. Desk report.
രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. പരമാവധി ആളുകൾ വോട്ടവകാശം വിനിയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവസാന ഘട്ടത്തിൽ നാൽപ്പത് മണ്ഡലങ്ങളിൽ അടുത്ത ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. മുതിർന്ന കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഇന്ന് ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്യും. ജമ്മുവിൽ പ്രൊഫഷണലുകളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തും. തുടർന്ന് കോൺഗ്രസ് പ്രചാരണ റാലിയിൽ അദ്ദേഹം പങ്കെടുക്കും. അടുത്ത മാസം അഞ്ചിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചാരണം കൂടുതൽ സജീവമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗൊഹാനയിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യും. നാളെ നമോ ആപ്പിലൂടെ പ്രധാനമന്ത്രി ഹരിയാനയിലെ തൊഴിലാളികളുമായി ആശയവിനിമയം നടത്തും. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ റാനിയ മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. ബി ജെ പി തന്നെ കള്ളക്കേസിൽ കുടുക്കി അഞ്ചു മാസം ജയിലിൽ അടച്ചിരിക്കുകയാണെന്ന് റോഡ് ഷോയ്ക്ക് ശേഷം സംസാരിക്കവെ അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീരിലും ഹരിയാനയിലും അടുത്ത മാസം എട്ടിനാണ് വോട്ടെണ്ണൽ.
സ്കൂൾ കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായും ചേർന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കാനും ദേശീയ ബാലാവകാശ കമ്മീഷനോടും കോടതി ആവശ്യപ്പെട്ടു. സ്കൂളുകളിലെ കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്രം അറിയിച്ചിട്ടുണ്ടെന്നും അതിന്റെ പകർപ്പുകൾ ചീഫ് സെക്രട്ടറിമാർക്കോ തത്തുല്യ ഉദ്യോഗസ്ഥർക്കോ അയക്കാൻ കേന്ദ്ര ഗവൺമെന്റിനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ജസ്റ്റിസുമാരായ B V Nagarathna, N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും ഈ മാസം അവസാനത്തോടെ ഓൺലൈൻ ബുക്കിംഗിനും ഓൺലൈനായി തുകയടയ്ക്കുന്നതിനും സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ദേശീയ ആരോഗ്യ ദൌത്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയ കോട്ടയം വാഴപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും കുടുംബാരോഗ്യ കേന്ദ്ര പ്രഖ്യാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. എൺപത് കോടി രൂപ മുടക്കി നിർമ്മിക്കുന്ന ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബ്ലോക്കിന്റെ ടെൻഡർ നടപടി പൂർത്തിയായ ഉദ്ഘാടനം ഉടൻ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനായി രണ്ടാംഘട്ട അദാലത്ത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. താലൂക്ക് തലത്തിലാണ് അദാലത്ത് സംഘടിപ്പിക്കുക. ഓരോ താലൂക്കിലെയും സമയക്രമം നിശ്ചയിക്കുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെ സൌജന്യമായി തരംമാറ്റത്തിന് അർഹതയുള്ള ഫോം അഞ്ച്, ഫോം ആറ് അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. ഇപ്രകാരം അപേക്ഷകൾ പോർട്ടലിൽ സജ്ജീകരിക്കുന്നതിനായി സംസ്ഥാന I T സെല്ലിന് നിർദ്ദേശം നൽകിയതായും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുകയെന്നും കെ രാജൻ അറിയിച്ചു. വ്യവസായ സൌഹൃദ സൂചികയിൽ രാജ്യത്ത് കേരളത്തെ ഒന്നാമതെത്തിച്ചതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കോട്ടയം തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കൌൺസിൽ ഹാൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വ്യവസായ സൌഹൃദ സൂചികയിൽ ഒൻപത് വിഭാഗങ്ങളിലാണ് കേരളം മുന്നിലെത്തിയതെന്നും അതിൽ പ്രധാനപ്പെട്ടതെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും മന്ത്രി പറഞ്ഞു. വേണാട് പാലരുവി ട്രെയിനുകളിലെ യാത്രാ ദുരിതം സംബന്ധിച്ച് റെയിൽവേ ഡിവിഷണൽ മാനേജറുമായി K Francis George M P ചർച്ച നടത്തി. യാത്രാ ദുരിതത്തിന് പരിഹാരമെന്ന നിലയിൽ രാവിലെ പാലരുവി വേണാട് ട്രെയിനുകൾക്കിടയിൽ Punalur Ernakulam MEMU train service ആരംഭിക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഡിആർഎം ഉറപ്പു നൽകിയതായും എം പി അറിയിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കെതിരായ നടപടി കർശനമാക്കാൻ ജില്ലാ ഭരണകൂടവും തദ്ദേശ ഭരണവകുപ്പും തീരുമാനിച്ചു. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉൾപ്പെടെ ഒറ്റത്തവണ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ബേക്കറികൾ എന്നിവിടങ്ങളിലും ഒക്ടോബർ ഒന്ന് മുതൽ ലഭ്യമാകില്ലെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഒക്ടോബർ പതിനഞ്ച് മുതൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പാക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. എറണാകുളം സിവിൽ സ്റ്റേഷനിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടക്കുന്നത് സംബന്ധിച്ച് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ collector N S K Umesh ആവശ്യപ്പെട്ടു. വിവിധ ഗവൺമെന്റ് വകുപ്പുകളിൽ നിയമനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയ ഒരാളെ സെക്യൂരിറ്റി ജീവനക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡുമായാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിപ രോഗബാധിത മേഖലയിൽ ഏർപ്പെടുത്തിയ കണ്ടെയ്ൻമെന്റ് സോൺ നിയന്ത്രണം ജില്ലാ കളക്ടർ പിൻവലിച്ചു. പതിനാറ് പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായെന്നും തൊണ്ണൂറ്റിനാല് പേരുടെ ക്വാറന്റൈൻ ഇന്ന് അവസാനിക്കുമെന്നും മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇതുവരെ നൂറ്റിനാല് പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. രോഗലക്ഷണങ്ങളുമായി ഒരാളെ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുപത്തിയെട്ട് പേർ Perinthalmanna M E S medical college ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്ത പ്രതിരോധത്തിൽ ജനങ്ങൾ അവബോധം പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഊർജിതമായ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിൽ ഒരു സ്കൂളിലെ പത്ത് പേർക്കാണ് ഇതിനകം മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. പതിനഞ്ച് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പഞ്ചായത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ സമിതി ഇന്ന് യോഗം ചേരുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ന് ലോക ഫാർമസിസ്റ്റ് ദിനം. ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷനാണ് ദിനം സംഘടിപ്പിക്കുന്നത്. എല്ലായിടത്തും ആരോഗ്യകരമായ ജനസമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ ഫാർമസിസ്റ്റുകൾ വഹിക്കുന്ന നിർണായക പങ്ക് തിരിച്ചറിയാനാണ് ദിനാഘോഷം. ഫാർമസിസ്റ്റുകൾ ആഗോള ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നു എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. കായിക വകുപ്പിന്റെ ഒരു സ്കൂൾ ഒരു ഗെയിം പദ്ധതിക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം. Thiruvananthapuram Thycaud government model higher secondary സ്കൂളിൽ ഉച്ചകഴിഞ്ഞ് സ്പോർട്സ് കിറ്റ് വിതരണോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. തെരഞ്ഞെടുത്ത ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ ഒരു കായിക ഇനം നിശ്ചയിച്ച് ആവശ്യമായ കായികോപകരണങ്ങൾ നൽകുന്നതാണ് പദ്ധതി. കായിക മേഖലയിൽ മികവ് കാണിക്കുന്ന എൺപത് സ്കൂളുകളിൽ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്ന പദ്ധതി പിന്നീട് കൂടുതൽ സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കും. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ Calicut F C Thrissur Magic F C മത്സരം സമനിലയിൽ കലാശിച്ചു. കോഴിക്കോട് നടന്ന മത്സരത്തിൽ രണ്ട് ഗോൾ വീതം നേടി ഇരു ടീമുകളും സമനില പാലിക്കുകയായിരുന്നു. ഇന്ന് മലപ്പുറം എഫ് സി കണ്ണൂർ വാരിയേഴ്സിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലാണ് മത്സരം. I S L ഫുട്ബോളിൽ ഇന്ന് പഞ്ചാബ് എഫ് സി ഹൈദരാബാദിനെ നേരിടും. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. A T P two fifty Hangzhou open tennis ഡബിൾസിൽ ഇന്ത്യൻ ജോഡികളായ ജീവൻ നെടുഞ്ചെഴിയൻ വിജയ് സുന്ദർ പ്രശാന്ത് സഖ്യം കിരീടം നേടി. ജർമ്മൻ സഖ്യത്തെയാണ് അവർ പരാജയപ്പെടുത്തിയത്. പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ ഈ വർഷം അവസാനത്തോടെ കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ ആയിരത്തി പതിനാല് ടവറുകളിൽ ഫോർ ജി സേവനങ്ങൾ ലഭ്യമാക്കും. B S N L silver ജൂബിലിയുടെ ഭാഗമായി നൂതന പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ജനുവരിയോടുകൂടി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഫൈവ് ജി സേവനങ്ങളും ലഭ്യമാക്കാനുള്ള പ്രവർത്തനമാണ് ബി എസ് എൻ എൽ നടത്തുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി സാങ്കേതികവിദ്യ അനുസരിച്ചുള്ള പുതിയ ടവറുകൾ കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി ഏരിയകളിൽ സജ്ജമായി കഴിഞ്ഞു. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന അതിവേഗ ഫൈബർ ഇന്റർനെറ്റ് കണക്ഷൻ മറ്റ് സ്ഥലങ്ങളിലും വൈഫൈ ആയി ഉപയോഗിക്കാവുന്ന സർവത്ര എന്ന പേരുള്ള സംവിധാനം സംസ്ഥാനത്ത് നടപ്പാക്കുകയാണ്. മറ്റൊരു B S N L fibre കണക്ഷനുള്ള സ്ഥലത്തും ഈ കണക്ഷനിലെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിന്റെ ട്രയൽ റൺ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ കോപ്പർ ലാൻഡ് ലൈൻ കണക്ഷൻ ഉപയോഗിക്കുന്നവർക്ക് നമ്പർ മാറാതെ ഓപ്റ്റിക്കൽ ഫൈബറിലേക്ക് ഡിസംബർ മാസം വരെ മാറാൻ അവസരമുണ്ട്.
കോട്ടയം കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ബസ്സിനടിയിലേക്ക് തെറിച്ചുവീണ യുവാവ് മരിച്ചു. ഇടക്കുന്നം മുക്കാലി തോക്കനാട്ട് ആൽബിൻ തോമസാണ് മരിച്ചത്. ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ വ്യാപകമായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് കാസർകോട്, കണ്ണൂർ ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശനിയാഴ്ച വരെ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് രാത്രി പതിനൊന്നര വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാംഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. ഹരിയാനയിൽ പ്രചാരണം ഊർജിതം. സ്കൂൾ കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്ന് സംസ്ഥാനങ്ങളോട് സുപ്രീംകോടതി. ഭൂമി തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് രണ്ടാംഘട്ട അദാലത്ത് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ നടത്തുമെന്ന് മന്ത്രി കെ രാജൻ. സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും ഈ മാസം അവസാനത്തോടെ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറത്ത് നിപ നിയന്ത്രണം പിൻവലിച്ചു. കായിക വകുപ്പിന്റെ ഒരു സ്കൂൾ ഒരു ഗെയിം പദ്ധതിക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.